നമസ്കാരം. അതായത് ആഗോള വൻശക്തികളായിട്ട് പണം കൊണ്ട് അമേരിക്കയും അതുപോലെ തന്നെ ആയുധം കൊണ്ട് റഷ്യയും എന്നാണ് നമ്മളുടെ പരമ്പരാഗത സങ്കല്പം. അത് സോവിയറ്റ് യൂണിയനൊക്കെ തകർന്നു പോയെങ്കിൽ റഷ്യ ഇപ്പോഴും ആ ശക്തി നിലനിർത്തുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അവരുടെ ഏറ്റവും പുതിയ ജനറേഷനിൽപ്പെട്ട എയർ കമാൻഡ് സിസ്റ്റം അവരിപ്പോൾ അത് കമ്മീഷൻ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഇന്ത്യക്കും വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്. കാരണം അത് ഇന്ത്യക്കും വേണ്ടിയും കൈമാറാൻ ടെക്നോളജി ട്രാൻസ്ഫറോടുകൂടി ഇന്ത്യയിലേക്ക് വരാനുമുള്ള സാധ്യതകൾ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സവിശേഷത എന്താണ്? ഈ അഞ്ചാം തലമുറ ഈ യുദ്ധ കമാൻഡ് സിസ്റ്റം, അതിൻ്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് സാമാന്യമായിട്ട് പറഞ്ഞു.
ഈ S-500 യുദ്ധഭൂമിയിൽ വിന്യസിച്ചു എന്നുള്ള വാർത്ത ഇപ്പം വരുന്നത്. റഷ്യ S-500 എന്ന് പറഞ്ഞാൽ നമ്മൾ S-400 അറിയാമല്ലോ. S-400 ഏറ്റവും മിസൈൽ പ്രതിരോധ സംവിധാനം, അത് നമുക്ക് തന്നിട്ടുണ്ട്, ചൈനയ്ക്ക് കൊടുത്തിട്ടുണ്ട്, തുർക്കിക്ക് കൊടുത്തിട്ടുണ്ട്. തുർക്കി ഇപ്പോൾ അത് ഉപയോഗിക്കേണ്ടെന്നോ അല്ലെങ്കിൽ തിരിച്ചു കൊടുക്കണമെന്നൊക്കെ അമേരിക്ക പറഞ്ഞിരിക്കുകയാണ്, ഈ റഷ്യയുടേതായതുകൊണ്ട്. തുർക്കി ഇത് ആർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞാൽ നടക്കുമോ? അപ്പം ഇതിനകത്ത് S-400 അധിക വേർഷൻ അല്ലെങ്കിൽ അടുത്ത വേർഷൻ ഇപ്പോൾ 100 കിലോമീറ്റർ ദൂരപരിധി വരെയുള്ള ബാലിസ്റ്റിക് അല്ലെങ്കിൽ ഭൂഖണ്ഡാന്തര മിസൈലൊക്കെ അടിച്ചിടുന്നതിനും അല്ലെങ്കിൽ ഒക്കെയുള്ള സംവിധാനം ഇതിനകത്തുണ്ട്.
അഡ്വാൻസ്ഡ്.
പിന്നെ ഇതിൻ്റെ ഇത്രയൊക്കെയും അല്ലെങ്കിൽ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ അവർ പറയുന്നില്ല. ഇപ്പം ഇതിനകത്ത് പ്രതിരോധ സംവിധാനത്തിനകത്ത് ഈ പറയുമ്പം അയൺ ഡോം സംവിധാനം നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ ഇത് ചർച്ചയാവുന്നത് ഈ ഇസ്രായേലിൻ്റെ വിഷയത്തിലാണല്ലോ. എവിടോട്ട് നമ്മൾ നേരത്തെ ചർച്ച ചെയ്യുന്നത്, എവിടോട്ട് മിസൈൽ വന്നാലും അത് അവരുടെ പരിധിക്കകത്ത് പറ്റത്തില്ല, അതിന് മുമ്പേ അടിച്ചിടും. അപ്പോൾ അന്നാ നമുക്ക് ഈ പ്രതിരോധ സംവിധാനം ഇത് വലിയ അതിശയത്തോടു കൂടി, അല്ലെങ്കിൽ നമുക്ക് ഈ മേഖലയിൽ ബന്ധമില്ലാത്തതുകൊണ്ട് അതിശയത്തോടു കൂടി കേൾക്കുമായിരുന്നു. അതിനുശേഷം ഈ ഗോൾഡൻ ഡോം എന്ന് പറയുന്ന ഈ അതുക്കും മേലെ ബഹിരാകാശത്തെ ഈ സാറ്റലൈറ്റ് യുദ്ധത്തെ ഇതിലേക്ക് പോകുന്ന സമയത്ത് അമേരിക്ക കണ്ടുപിടിച്ച സാധനം, കണ്ടുപിടിച്ചില്ലെങ്കിൽ അവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം, അതായത് ബഹിരാകാശത്തിൽ ആണ് ഇനി അടുത്ത യുദ്ധം, അല്ലെങ്കിൽ സാറ്റലൈറ്റ് യുദ്ധമാണ്. അത്തരത്തിൽ ആ റേഞ്ചിൽ വരെ നിന്ന് അല്ലെങ്കിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിൽ ഉള്ള ഏറ്റവും ഇപ്പം റഷ്യയുടെയൊക്കെ ഇരിക്കുന്ന സാത്താൻ എന്ന് പറയുന്ന മിസൈലൊക്കെ 18,000 കിലോമീറ്ററാണ്. അതിൻ്റെ സ്പീഡെന്നൊക്കെ പറഞ്ഞാൽ 20 ഇരട്ടി, ശബ്ദത്തെക്കാട്ടി 20 ഇരട്ടി 16 ഇരട്ടിയൊക്കെ ഇതാന്ന് പറയുന്നത്. ശബ്ദത്തിൻ്റെ 16 ഇരട്ടി വേഗത എന്നൊക്കെ പറഞ്ഞാൽ സാറേ ഇത് കാണാനും നോക്കത്തില്ല. റഷ്യ മിസൈൽ വിട്ടെന്ന് പറയണം, വീണോ പറയണം, ആ വീണു വീണു, അതല്ലേ അല്ല അല്ല ആലോചിച്ച് നോക്കിയത് സാധാരണ. അപ്പോൾ അതാണ്. അപ്പോൾ അതിനെയൊക്കെ പ്രതിരോധിക്കാനും അല്ലെങ്കിൽ ആ റേഞ്ചിലൊക്കെ എന്ന് പറയുന്ന ഗോൾഡൻ ഡോം എന്ന് പറയുന്ന കാര്യമൊക്കെ വരുന്നത്. ഇപ്പൊ കഴിഞ്ഞ ഓഗസ്റ്റ് 15-ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു കാര്യം പറഞ്ഞു, നമ്മൾ സ്വന്തമായിട്ടൊരു പ്രതിരോധ സംവിധാനം അല്ലെങ്കിൽ പ്രതിരോധ സംവിധാനം ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആരുടെയും സഹായമില്ലാതെ. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ റഷ്യയുടെ 400 നമ്മളെ സോഴ്സ് കോഡ് തന്നതുകൊണ്ട് നമ്മളതിനകത്ത് ചില ഡെവലപ്മെൻറ്റ്സ് ഒക്കെ വരുത്തി ഏതാണ്ട് 7 ലെയർ സിസ്റ്റം ഉണ്ടായിരുന്നു. കഴിഞ്ഞ യുദ്ധം നമുക്ക് ഏറ്റവും അവസാനം ലോകത്തിനകത്ത് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റുന്ന യുദ്ധം എന്ന് പറഞ്ഞാൽ സിന്ദൂറാണല്ലോ. സിന്ദൂറിനകത്ത് നിന്ന് അവരുടെ തുർക്കിയുടെ ഏറ്റവും ആധുനിക ലോകത്ത് ഈ സിന്ദൂർ ഓപ്പറേഷന് മുമ്പ് തുർക്കിയുടെ ഡ്രോൺ എന്ന് പറഞ്ഞാൽ ലോകത്തിന് നമ്പർ 1 ആയിരുന്നു. ഫസ്റ്റ് അടിച്ച് നിൽക്കുമായിരുന്നു.
ഫ്രാൻസിന് വരെ പേടിയാണല്ലേ, ഫ്രാൻസിനെ പേടിപ്പിച്ചിട്ടുള്ള മിസൈലാണ് എല്ലായിടത്തും. നമ്മളത് അടിച്ച് ഊരെ കളഞ്ഞു, ഇവനെ ജീവനോട് പിടിച്ചു. കഴിഞ്ഞ ദിവസം ഇതിൻ്റെ വേറെ വാർത്ത വരുന്നുണ്ട്, ഞാനത് വ്യക്തത ഇല്ലാത്തതുകൊണ്ട് പറയുന്നില്ല. നമ്മൾ ജീവനോട് പിടിച്ചുള്ള, ജാം ചെയ്ത് പിടിച്ചുള്ള ഗുണം എന്താണെന്ന് അറിയാം സാറേ? ഇത് പൊട്ടിത്തെറിക്കാത്തതുകൊണ്ട് നമുക്കിതിൻ്റെ ടെക്നോളജി മനസ്സിലാവും. നമ്മൾ അവൻ്റെ മിസൈൽ ടെക്നോളജി ഡ്രോൺ ടെക്നോളജി മനസ്സിലാക്കി അത് നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു അതിൻ്റെ അപ്പുറമായിട്ട്. പിന്നെ PL-16 എന്ന് പറഞ്ഞ മിസൈൽ, അയ്യോ ഏറ്റവും ആധുനിക മിസൈൽ, നമ്മളെ ബ്രഹ്മോസിനെ വെല്ലുന്ന മിസൈൽ എന്ന് ഇപ്പോഴും അവർ പറയുന്നത്, അതിനെ നമ്മൾ ജീവനോടെ പിടിച്ചായിരുന്നു. അതിൻ്റെ ഈ പറയുന്ന അതിൻ്റെ അകത്തെ കാര്യങ്ങൾ, ഈ പറയുന്ന ടെക്നോളജി വേണമെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് രാജ്യങ്ങളെല്ലാം കൂടെ വന്നു. അപ്പം ഇതിനകത്ത് S-500 നമുക്കിടെ ഇവിടെ വെച്ച് നിർമ്മിക്കാമെന്ന് നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. അതിൻ്റെ സോഴ്സ് കോഡ് ഉൾപ്പെടെ തരാമെന്ന് സംസാരിച്ചിട്ടുണ്ട്, നമ്മൾക്ക് ഇത് തരാമെന്ന് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരിത് 2002 തൊട്ട് ഡെവലപ്പ് ചെയ്താണ്ട് 2021 ആയപ്പം അവരുദ്ദേശിക്കുന്ന റേഞ്ചിലേക്ക് അല്ലെങ്കിൽ അത് ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് ഏത് രീതിയിലും ഉള്ള മിസൈലും അല്ലെങ്കിൽ ബാലിസ്റ്റിക് മിസൈലും ഭൂഖണ്ഡാന്തര മിസൈലും അല്ലെങ്കിൽ ദീർഘ ദൂര മിസൈലും ഒക്കെ പ്രതിരോധിക്കാൻ പറ്റത്തക്ക രീതിയിലേക്കുള്ള ഇതിപ്പോൾ അവർ യുക്രൈൻ റഷ്യ വാർ നടക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ പ്രതിരോധ സംവിധാനം സെറ്റ് ചെയ്യുന്നതിന് ഇതൊന്നും വേണ്ട. ഇത് അമേരിക്കയ്ക്ക് പോലും ത്രെട്ടാണ് അല്ലെങ്കിൽ അത്തരത്തിലാണെന്ന് പറയുന്നു. ഇത് മുന്തിയ രീതിയിൽ അല്ലെങ്കിൽ വേണ്ട രീതിയിൽ ഈ പറയുന്ന റഷ്യ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ഈ പ്രതിരോധ സംവിധാനം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ, ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, സുദർശന ചക്ര എന്ന് പറഞ്ഞ് നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രതിരോധ സംവിധാനത്തിലേക്ക് നമ്മൾ ഉപയോഗപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് ഏറ്റവും ആധുനികമായിട്ട് ആരോ സിസ്റ്റം ഉണ്ട് ഇസ്രായേലിന്, അതുപോലെ ഇവരുടെ ചില സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പം വിപുലമായിട്ട് ലോകം ചർച്ച ചെയ്യുന്ന രീതിയിലേക്കുള്ള ഒരു പ്രതിരോധ സംവിധാനം സ്വന്തമായിട്ട് വികസിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതിനകത്ത് ഒരു പക്ഷേ S-500 അല്ലെങ്കിൽ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ആ ടെക്നോളജി അല്ലെങ്കിൽ ഈ പല ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനത്തിൽ ഉപയോഗിക്കുന്ന ടെക്നോളജിയും റഡാർ സിസ്റ്റവും അല്ലെങ്കിൽ മറ്റ് പല രീതിയിലേക്കുള്ള കാര്യങ്ങളും വരാൻ സാധ്യതയുണ്ട്. ഏതായാലും ഇത് ലോകത്തിനൊരു ത്രെഡാണ്, അമേരിക്കയ്ക്കൊരു വെല്ലുവിളിയാണ്, ഇന്ത്യക്കൊരു നമുക്ക് നാളെ കാലത്തേക്ക് കിട്ടുമല്ലോ, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട അങ്ങനത്തെ ഒരു രീതിയിലേക്ക് ഇപ്പം ചർച്ചയാവുന്നുണ്ട്.
അല്ല, എനിക്ക് തോന്നുന്നതേ നമ്മൾ ഈ അടുത്ത കാലത്താണ് ഈ മിസൈൽ ടെക്നോളജിയും അതുപോലെ തന്നെ അതിൻ്റെ പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കാനായിട്ട് തുടങ്ങിയത്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വരെ ആ കാര്യങ്ങൾ ഇന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. അങ്ങനെ സാധാരണക്കാരുടെ ശ്രദ്ധയിലേക്ക് ഈ മിസൈൽ പ്രതിരോധ സംവിധാനം വരുന്നത് ഇസ്രയേലിൻ്റെ അയൺ ഡോം എന്ന് പറയുന്ന സംവിധാനത്തെക്കുറിച്ചുള്ള അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇസ്രയേലിൻ്റെ അഹങ്കാരമാണ് ഈ അയൺ ഡോം എന്ന് പറയുന്നത്. കാരണം ഇസ്രയേലും പലസ്തീനും തമ്മിൽ നടന്ന അല്ലെങ്കിൽ ഹമാസുമായിട്ട് ഉള്ള നടന്ന യുദ്ധങ്ങളിലൊക്കെ ഹമാസിനെ നിഷ്പ്രഭമാക്കാനായിട്ട് കഴിഞ്ഞിരുന്നത് ഈ അയൺ ഡോം വെച്ചിട്ടാണ്. പക്ഷേ ഇസ്രയേലിനെ ഹമാസ് നിഷ്പ്രഭമാക്കിയ ഒരു സുപ്രഭാതത്തിലാണ് ഈ കഴിഞ്ഞ കാലത്തെ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. കാരണം ഈ അയൺ ഡോമിനെയൊക്കെ കണ്ണുവെട്ടിച്ചിട്ട് ഇസ്രായേലിലേക്ക് മിസൈലുകൾ ചെന്ന് ഏതാണ്ട് 2000-ലധികം ആളുകളെ കൊന്നു എന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞൊരു കാര്യമാണ്. അപ്പോഴാണ് ആദ്യമായിട്ട് ഈ അയൺ ഡോം വെല്ലുവിളിക്കപ്പെടുന്നത്. പിന്നീട് ഇറാനും അതേപോലെ തന്നെ ഇസ്രായേലും തമ്മിൽ യുദ്ധം നടന്ന സമയത്തും ഇറാനിൽ നിന്ന് പോയ പല മിസൈലുകളെയും തടുക്കാനായിട്ട് ഇസ്രായേലിന് കഴിയാതിരിക്കുകയും ഇസ്രായേലിൻ്റെ ആശുപത്രി സമുച്ചയങ്ങളടക്കം തകർത്ത് തരിപ്പണമായ കാഴ്ചയും കണ്ടതാണ്. അപ്പോഴാണ് ഈ അയൺ ഡോം എന്ന് പറയുന്നത് എല്ലാ മിസൈലുകളെയും പ്രതിരോധിക്കാൻ ശേഷിയുള്ളതല്ല എന്ന് തിരിച്ചറിയപ്പെടുന്നത്. അങ്ങനെയാണ് പുതിയ സംവിധാനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ പൊതുസമൂഹത്തിനകത്ത് വരുന്നത്. പക്ഷേ മിലിറ്ററിയുടെ ലോകത്ത് ഇത് നേരത്തെ തന്നെ ചർച്ചയിലാണ്. അതുകൊണ്ടാണ് അയൺ ഡോമിനേക്കാൾ മികച്ചതാണ് ഗോൾഡൻ ഡോം എന്ന് പറഞ്ഞ് അമേരിക്ക ഡെവലപ്പ് ചെയ്ത പുതിയ സംവിധാനം. അതുപോലെ റഷ്യ അല്ലേ, അതുപോലെ തന്നെയാണ് റഷ്യയുടെ സംവിധാനങ്ങൾ.
ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
നമ്മളിപ്പോൾ S-400 കുറിച്ചും ഇനി വരാൻ പോകുന്ന S-500 കുറിച്ചും അതിനപ്പുറം S-600 വരെ ആയിട്ടുണ്ട് എന്ന് അറിയപ്പെടുന്നു. നമുക്ക് കൃത്യമായിട്ട് അതിനെക്കുറിച്ചുള്ള ധാരണയില്ല. അപ്പോൾ നമ്മളുടെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രതിരോധ സംവിധാനം നമുക്ക് റഷ്യ തരാനായിട്ട് പുതിയ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നു. എന്ന് വെച്ചാൽ മറ്റാരെങ്കിലുമായിട്ട് യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ യുദ്ധത്തിലൊക്കെ നമുക്ക് വലിയൊരു പ്രതിരോധ സംവിധാനമുണ്ട് എന്ന് നമുക്ക് ആത്മവിശ്വാസത്തോടുകൂടി വിശ്വസിക്കാൻ കഴിയുകയും പ്രവർത്തിക്കാൻ കഴിയുകയും ചെയ്യുന്ന ചുറ്റുപാടുണ്ടാവും എന്നുള്ളതാണ്. കാരണം ഈ ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് വന്ന ഒറ്റ മിസൈലും നമ്മുടെ ഭൂമിയിൽ പതിച്ചില്ല. പതിക്കാതിരിക്കാൻ പ്രധാനപ്പെട്ട കാരണം S-400 ആയിരുന്നു. സുദർശൻ എന്ന് അല്ലെങ്കിൽ സുദർശന ചക്രം പോലെ പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമായിട്ട് അതിനെ മാറ്റിയിരുന്നു, നമ്മൾ വികസിപ്പിച്ചിരുന്നു, ശരിയാണ്.
അതെ
അതെല്ലാം കഴിഞ്ഞ് പിന്നെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഒരു സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞതിന് ശേഷം ലോകം കുറേ കാലം സമാധാനപൂർവമായിട്ടുള്ള ഒരു അവസ്ഥയിലായിരുന്നു. യുദ്ധം എന്ന് പറയുന്നത് അങ്ങനെ പ്രോത്സാഹിപ്പിക്കപ്പെട്ടിരുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി അങ്ങനെയല്ല, നിരന്തരം യുദ്ധ പ്രോത്സാഹനമാണ്. അതിൻ്റെ ഭാഗമായിട്ട് പല സ്ഥലത്തും യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഉക്രൈനും അതുപോലെ തന്നെ റഷ്യയും തമ്മിലുള്ള യുദ്ധം തുടരുകയാണ് ചെയ്യുന്നത്. ലോകത്തെ സൈന്യശക്തിയിൽ രണ്ടാം സ്ഥാനമുള്ളതായിട്ടുള്ള റഷ്യക്ക് ഇതുവരെയായിട്ടും ഉക്രൈനുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അവരുടെ കയ്യിലിരിക്കുന്ന ആയുധങ്ങൾ ഉപയോഗിച്ച് യുക്രൈനെതിരെ യുദ്ധം ചെയ്താൽ യുക്രൈൻ കുറച്ച് നേരം കഴിയുമ്പോഴൊക്കെ ചാരായി പോകും. എന്നുവെച്ചാൽ റഷ്യൻ വംശജരാണ് അവിടെയുള്ളത്.
അതെ, റഷ്യയുടെ കുഞ്ഞാ.
ആ സഹോദരന്മാരെ മുഴുവൻ ഇല്ലാതാക്കുക എന്ന് പറയുന്ന ഒരു ജോലി ചെയ്യാനായിട്ട് പറ്റാത്തതിൻ്റെ പേരിലാണ് ഇപ്പോഴും ഈ ഗുസ്തി. പക്ഷേ സമാധാനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. വലിയ വലിയ ആയുധങ്ങൾ കണ്ടുപിടിക്കപ്പെടുകയും അത് കരസ്ഥമാക്കപ്പെടുകയും ചെയ്യുന്ന സമയത്തുള്ള സാധ്യത എന്ന് പറയുന്നത് യുദ്ധമില്ലാതിരിക്കാനായിട്ടുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. യുദ്ധം ചെയ്തിട്ട് എന്താ കാര്യം? ഈ ഒരുപാട് നശീകരണ ശേഷിയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് യുദ്ധം ചെയ്താൽ യുദ്ധം ചെയ്യുന്ന രാജ്യങ്ങൾ രണ്ടും ഇല്ലാതാവും എന്നുള്ളതാണ്.
ഏകപക്ഷീയമായ യുദ്ധങ്ങൾ അമേരിക്കയ്ക്ക് മാത്രമാണ് നിർവഹിക്കാൻ കഴിയുന്നത്. കാരണം അമേരിക്ക അമേരിക്കയുടെ ചുറ്റുവട്ടത്തല്ല യുദ്ധം നടത്തണം, വേറെ സ്ഥലത്ത് പോയി ആളുകളെ ശരിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ശരി, അതുകൊണ്ട് അതിൻ്റെ പരിക്ക് അവർ ഏൽക്കുന്നില്ല. അതിന് അവർക്കൊരു പരിക്കേറ്റെന്ന് പറയുന്നത് സെപ്റ്റംബർ 11 ട്വിൻ ടവർ ആക്രമണം മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ, അല്ലേ?
അതെ അതെ, വേൾഡ് ട്രേഡ് സെന്റർ അല്ല, അയ്യോ സോറി, വേൾഡ് ട്രേഡ്
വേൾഡ് ട്രേഡ് സെൻറ്റർ തകർത്തതായി. അതല്ലാണ്ട് മറ്റൊരു സമയത്തും അമേരിക്കക്ക് അതിന് നഷ്ടം സംഭവിക്കും. ഇപ്പോൾ ഈ വിയറ്റ്നാമിൽ പോയി യുദ്ധം ചെയ്തു, കുറേ അമേരിക്കൻ പട്ടാളക്കാർ ചത്തുപോയി എന്നുള്ളത് ശരിയാണ്, കുറേ പൈസയും അവരുടെ പോയി. പക്ഷേ ദുരിതം മുഴുവൻ അനുഭവിച്ചത് ആരാണ്? വിയറ്റ്നാംകാരാണ്.
വിയറ്റ്നാംകാർ
അഫ്ഗാനിസ്ഥാനിൽ പോയി യുദ്ധം ചെയ്തു, ഇറാഖിൽ പോയി യുദ്ധം ചെയ്തു. എല്ലാ സ്ഥലത്തും ആളുകളെ അങ്ങനെ യുദ്ധത്തിൻ്റെ ഇരകളാക്കി നശിപ്പിക്കുന്നു എന്നുള്ളതിന് അപ്പുറം അവർക്ക് പരിക്കേൽക്കുന്ന സ്ഥിതി വളരെ അപൂർവമായിട്ട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കാരണം ലോകത്തിൻ്റെ പോലീസുകാരനായി അവരിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അത് തുടരുന്നുണ്ട്. പക്ഷേ റഷ്യ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് എടുത്തുകൊണ്ട് ഇന്ത്യയുമായിട്ട് കൂടുതൽ സൗഹൃദത്തിൽ ഏർപ്പെടുകയും റഷ്യയും ചൈനയും ഇന്ത്യയും അടങ്ങുന്ന ഒരു പുതിയ ശക്തിയെ ലോകത്തിൻ്റെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു പുതിയ സാഹചര്യത്തിലാണ് നമ്മൾ ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. എന്തായാലും തീർച്ചയായിട്ടും റഷ്യയിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന ഈ സാങ്കേതിക വിദ്യ, അവർ തരുന്ന സാങ്കേതിക വിദ്യയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാങ്കേതിക വിദ്യ കൂടി നമ്മളെ പഠിപ്പിക്കും.
ടെക്നോളജി
വെറുതെ S-500 തന്നിട്ട് അവരങ്ങ് പോവുകയല്ല ചെയ്യുന്നത്.
സോഴ്സ് കോഡ് തരും.
S-500 ഇനി നിങ്ങൾ ഉണ്ടാക്കിക്കോളൂ, അതിനാവശ്യമായിട്ടുള്ള സാങ്കേതിക പരിജ്ഞാനം ഞങ്ങൾ തരാം. അത് ഇന്ത്യക്ക് റഷ്യയിൽ നേടുന്ന ഏറ്റവും വലിയ ഓഫറായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ സാറേ, ഇതിനകത്ത് S-500 വന്നു കഴിയുമ്പോൾ അതിനെക്കാട്ടി വലിയൊരു ലോകം ചർച്ച ചെയ്യുന്നൊരു വിഷയത്തിലേക്ക് വരും. നമ്മൾ പറയുന്നത് നമ്മുടെ സുദർശന ചക്ര പ്രതിരോധ സംവിധാനം. അത് ഇതുവരെ ആയുധങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ ലോകത്തിനകത്ത് നമ്മുടെ പല ആയുധങ്ങളും വരുന്നില്ല, പക്ഷേ നമ്മുടെ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. കാരണം ഈ ഗോൾഡൻ ഡോമിനെക്കാട്ടിൽ ഒരു പക്ഷേ ലോകം ചർച്ച ചെയ്യുന്ന ഒരു ഇതിലേക്ക് വരും. ഇതിനകത്ത് പ്രധാനമായിട്ട് നമ്മുടെ ഈ യുദ്ധം കഴിഞ്ഞില്ലേ, സിന്ദൂർ 2, സിന്ദൂറിന് ശേഷം ഇപ്പം എല്ലാ രാജ്യങ്ങളും, ഇപ്പോൾ ഫ്രാൻസ് നമ്മുടെ അടുത്ത് കൂടെ നിന്നിട്ട് ആയുധം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞങ്ങളും കൂടെ ആണ് ഉണ്ടാക്കുന്നതെന്ന് പറയണം. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ ആയുധത്തിന് ഭയങ്കര വിലയായി, അംഗീകാരമായി, അല്ലെങ്കിൽ അത് കൊള്ളാമെന്നായി. ബ്രഹ്മോസൊക്കെ ചെന്ന് വീഴുന്നിടം ഭസ്മമായി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ആക്യുറസി അല്ലെങ്കിൽ ഇതിൻ്റെ പ്രഹരശേഷി അല്ലെങ്കിൽ പിന്നെ വിശ്വാസ്യത. അതുകൊണ്ട് ഇസ്രായേലിൻ്റെ ആയുധം പലതും നമ്മൾ ഉപയോഗിച്ചായിരുന്നു. ഇത് അനൗൺസ് ചെയ്യുന്നത് നമ്മുടെ കൂടെ ആയുധ നിർമ്മാണത്തിന് അല്ലെങ്കിൽ സഹകരിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ പ്രതിരോധ സംവിധാനത്തിനകത്ത് ഇവരുടെ ചില ഘടകങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ അവർക്ക് കൂടുതൽ വില വരുന്നു. അതായത് സംഹാര താണ്ഡവമാടാൻ ഇന്ത്യക്ക് ഈ പറയുന്ന ഇസ്രായേലിൻ്റെയും റഷ്യയുടെയും ഒക്കെ ഒരു കൂട്ട് വളരെ കൃത്യമായിട്ട് വരുന്നു. ഒരുപക്ഷെ S-500-ന് അപ്പുറം നമ്മുടെ സുദർശന ചക്ര എന്ന് പറയുന്ന പ്രതിരോധ സംവിധാനം അനൗൺസ് ചെയ്യുമ്പോൾ ഏതാണ്ട് ഒരു അടുത്ത ആഗസ്റ്റ് 15-ന് മുമ്പ് അത് അനൗൺസിങ് ആവും. അതൊരു വലിയ മുതൽക്കൂട്ടാവും, വലിയ ചർച്ചയാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഈ പറഞ്ഞ യുക്രൈൻ യുദ്ധത്തിൻ്റെ കാര്യത്തിൽ ഇപ്പം യുക്രൈൻ യുദ്ധം ആൾറെഡി ഇപ്പോൾ റഷ്യ ജയിച്ചു കഴിഞ്ഞു. കാരണം അവരുടെ ഏറ്റവും വലിയൊരു ഭീതി എന്ന് പറയുന്നത് നാറ്റോ സഖ്യത്തിൽ യുക്രൈൻ കൂടി പെടും. അപ്പോൾ വളഞ്ഞിട്ട് നാറ്റോയ്ക്ക് ആക്രമിക്കാൻ കഴിയുന്നൊരു ഭീതിയായിരുന്നു. ഇപ്പോൾ പുതിയ കരാറുണ്ട്, ഉരുത്തിരിഞ്ഞുകൊണ്ടിരിക്കുക. ആ കരാറിൽ പറയുന്ന യുക്രൈൻ എന്ന സ്വപ്നം, യുക്രൈൻ ഒരിക്കലും ഇനി നാറ്റോ എന്നൊരു സ്വപ്നം കാണുകയേ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ റഷ്യ പിടിച്ചടക്കിയ പ്രദേശങ്ങളെല്ലാം അത് സ്റ്റാറ്റസ് കോ തുടരും, തിരിച്ചൊരിക്കലും ഇനി യുക്രൈൻ കൊടുക്കാൻ പറ്റില്ല. ആൾറെഡി യുദ്ധം ജയിച്ച ഒരു യുദ്ധമാണ്, ഇപ്പോഴും അവിടെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന റഷ്യ. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ പുടിൻ വന്ന സമയത്ത് നമുക്ക് ആണവ പോർമുനയുള്ള അന്തർവാഹിനി പാട്ടത്തിന് നൽകിയിട്ടുണ്ട്, ആണവ പോർമുനയോട് കൂടിയിട്ടുള്ള. അതുപോലെ തന്നെ ഇന്ത്യ ഒരു പ്രതിരോധ വ്യൂഹം ഇപ്പോൾ വികസിപ്പിച്ചിട്ടുണ്ട്. പ്രശാന്ത് ഒന്ന് കേട്ടോണേ. അതായത് നമ്മൾ കടലിൽ ഇപ്പോൾ ഒരു പ്രതിരോധ വ്യൂഹം സൃഷ്ടിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ S-400 എന്ന് പറയുന്നത് എയർ കമാൻഡ് സിസ്റ്റമാണ്, എയർ കമാൻഡ് സിസ്റ്റം. അതേസമയം ഈ നമുക്ക് കിട്ടാൻ പോകുന്ന S-500-ൻ്റെ വ്യത്യാസം ഞാൻ മനസ്സിലാക്കുന്നത്, കേട്ടതിൽ നിന്ന് മനസ്സിലാക്കുന്നത്, അത് സ്പേസിനെ കൂടെ കവർ ചെയ്യും. എയർ മാത്രമല്ല, അതിന് മുകളിലുള്ള സ്പേസിനെ കൂടി കവർ ചെയ്യുന്ന ഒരു പ്രതിരോധ സംവിധാനം. അപ്പോൾ കടല്, പിന്നെ എയർ, അത് കഴിഞ്ഞ് സ്പേസ്, അങ്ങനെ സമ്പൂർണ്ണമായിട്ടൊരു കമാൻഡ് സിസ്റ്റം.
ഇതാണല്ലോ നമ്മൾ ആദ്യം പറഞ്ഞത്, ഞാനതാണല്ലോ ആദ്യം പറഞ്ഞത് ഇതിനകത്ത്.
അല്ല, കടലും കൂടെ ചേരും, കടലും കൂടെ ചേരുന്നുണ്ട് ഇതിൽ. കടൽ, പിന്നെ വായു, അത് കഴിഞ്ഞ് സ്പേസ് എന്ന് പറയുന്ന ബഹിരാകാശം, ഇത് ചേർന്ന ഒരു സമ്പൂർണ്ണമായിട്ടുള്ള പ്രതിരോധ സിസ്റ്റമാണ് നമുക്ക് ഉള്ളതെന്നുള്ളതാണ് ഞാൻ ഇതിൽ നിന്ന് വായിച്ചെടുക്കുന്നത്.
അത് നോക്കൂ, ABCക്ക് ഒരു ദേശീയ ചാനലുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കതിനെക്കുറിച്ച് അറിയാൻ പാടുണ്ടാവില്ല. നമ്മൾ ദേശീയ വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യുന്ന ആ ചാനൽ ഒരു ഹിന്ദി ചാനലാണ്. തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.